ചേലാട് സെൻറ് ഗ്രിഗോറിയോസ് ഡെന്റൽ കോളേജിൽ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകും. പുതിയതായി സ്ഥാപിച്ച ഇവന്റ് സെന്ററിന്റെ ഉദ്ഘാടനവും നടത്തും.
ചേലാട് സെന്റ് ഗ്രിഗോറിയോസ് ഡെന്റൽ കോളേജിൽ വ്യാഴാഴ്ചയാണ് ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം ഒരുക്കിയിട്ടുള്ളത്. വൈകുന്നേരം 5-ന് ചേരുന്ന സ്വീകരണ സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ഏലിയാസ് മാർ യൂലിയസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിക്കും. ജനപ്രതിനിധികൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുക്കും.
ബാവ തിരുമേനി നേരത്തെ മാനേജറായിരുന്നു, ഇപ്പം ചെയർമാനായിട്ട് ചാർജ് എടുത്തു. അദ്ദേഹത്തിന്റെ സ്വീകരണവും, ഈ കോളേജ് 2005-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ 20-ാമത്തെ വർഷമാണ് ഈ കോളേജിന്റെ. അതിന്റെ 20-ാമത്തെ വർഷത്തിന്റെ ആഘോഷങ്ങളുടെ തുടക്കവും അന്ന് തന്നെ കുറിക്കുകയാണ്. അതുപോലെ റിനോവേറ്റഡ് ഫെസിലിറ്റീസ് ഒരുപാടുണ്ട്, പുതിയ ഫെസിലിറ്റീസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ എല്ലാം കൂദാശയും ഉദ്ഘാടനവും എല്ലാം അന്നേ ദിവസം നടത്തപ്പെടുകയാണ്, 10-ാം തീയതി വ്യാഴാഴ്ച 5 മണിക്ക് ഈ ക്യാമ്പസിൽ വെച്ച്. ഇതിന്റെ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ കോതമംഗലത്തെ ബഹുമാനപ്പെട്ട അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി, കോതമംഗലം മേഖല മെത്രാപ്പൊലീത്ത, യാക്കോബായ സഭയുടെ. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആ, ആ, ബഹുമാനപ്പെട്ട കേരള ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ്.
കോളേജിൽ പുതിയതായി നിർമ്മിച്ച ഈവന്റ് സെന്ററിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടത്തും. ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ പേരിലുള്ളതാണ് event centre. Principal doctor Jain Mathew, vice principal doctor Tina Jacob, administrative officer Eldho Isaac തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്, നമ്മുടെ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ, അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികൾ എല്ലാം ഉണ്ട്. പഞ്ചായത്ത് എല്ലാവരും തന്നെ ഉണ്ടാകും. സഭാ വർക്കിംഗ് കമ്മിറ്റി, അതുപോലെ കോളേജിൻ്റെ ഷെയർ ഹോൾഡേഴ്സ്, ചർച്ചിൻ്റെ ഭാരവാഹികൾ, സഭാ ഭാരവാഹികൾ, അതുപോലെ ഒരുപാട് പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന ചടങ്ങാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
GTV News, Chelad.